ലക്ഷദ്വീപിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്ത്. ഈ ആവശ്യമുന്നയിച്ച് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേലുമായി ബി ജെ പി കൂടിക്കാഴ്ച നടത്തി. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ലക്ഷദ്വീപിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രതീക്ഷയുണ്ടെന്ന് ലക്ഷദ്വീപ് ബി ജെ പി ഘടകം അധ്യക്ഷൻ കാസിമി കോയ അമൃത ന്യൂസിനോട് പറഞ്ഞു.
മോദി സർക്കാരിനെതിരെ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ നടന്ന ലക്ഷദ്വീപിൽ അടിസ്ഥാന സൗകര്യ വികസനം എന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. കേന്ദ്ര നയങ്ങൾക്കെതിരെ ഒരു വിഭാഗം പ്രതിഷേധം ഉയർത്തിയ സാഹചര്യത്തിലാണ് ബി ജെ പിയുടെ ഈ നീക്കം പ്രസക്തമാകുന്നത്. ലക്ഷദ്വീപിന്റെ അടിസ്ഥാന സൗകര്യ വികസനം എന്ന ആവശ്യവുമായി അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേലുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ലക്ഷദ്വീപ് ബി ജെ പി അധ്യക്ഷൻ കാസ്മിക്കോയ അമൃത വാർത്തകളോട് പറഞ്ഞു.
കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി മന്ദഗതിയിലായിരുന്ന ഒരുപാട് പദ്ധതികൾ, എസ്പെഷ്യലി സ്മാർട്ട് സിറ്റി പദ്ധതി പോലുള്ള ബൃഹത്തായ പദ്ധതികൾ ഒന്ന് വിപു വിപുലീകരിക്കുകയും അത് എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി ചേത്ലാം, കിൽത്താൻ, കടമത്ത് ഈ ഈ ദ്വീപുകളിൽ ഈസ്റ്റേൺ എംബാർക്കേഷൻ്റെ ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും അവിടെ ജെട്ടി സൗകര്യങ്ങൾ, ഈസ്റ്റേൺ ജെട്ടി സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തണം ഞങ്ങൾ സംസാരിച്ചിരുന്നു.
മൂന്നാം മോദി സർക്കാരിൽ ഏറെ പ്രതീക്ഷയുണ്ടെന്നും വികസനത്തിന്റെ തുടർച്ചയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തീർച്ചയായും എല്ലാ ഘടകകക്ഷികളും മോദിജിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ പുതിയ പ്രധാനമന്ത്രിയായി അവർ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു.
ടൂറിസം മേഖലയിലെ വികസനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നീ മേഖലകളിൽ കേന്ദ്ര സർക്കാർ പദ്ധതികൾ പരമാവധി ഉപയോഗപ്പെടുത്താനാണ് ബി ജെ പിയുടെ ശ്രമം. ക്യാമറാമാൻ കെനി ഗ്രേഷ്യസിനൊപ്പം അമൃത വാർത്തകൾക്ക് വേണ്ടി ഡൽഹിയിൽ നിന്ന് ആദർശ് തുളസീധരൻ.